പാലക്കാട് പൊൽപ്പുള്ളി പഞ്ചായത്തിൽ ഇല്ലാത്ത വീടിന്റെ പേരിൽ നാൽപ്പത്തിയൊന്ന് പേരുടെ പേര് വോട്ടർ പട്ടികയിൽ ചേർത്തെന്ന ആരോപണം. ഒരേ വീട്ടിൽ വിവിധ മതസ്ഥരുടെ പേര് ചേർത്തിട്ടുണ്ട്. ഇതിൽ തൊണ്ണൂറ് ശതമാനവും സി പി ഐ എം അനുഭാവികളെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. പട്ടിക പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് കോൺഗ്രസ് പരാതി നൽകിയിട്ടുണ്ട്.
കൃത്രിമമായി വോട്ടർ പട്ടികയിൽ വോട്ട് ചേർത്തലുടെ പണികൾ അതിഗംഭീരമായി നടക്കുന്നുണ്ട്. ഇവിടെ നടന്നിരിക്കുന്നത് പറഞ്ഞാൽ ഇപ്പം ഈ നിൽക്കുന്നതാണ് ആറാം നമ്പർ വീട് എന്ന് പറയപ്പെടുന്ന വോട്ടർ പട്ടികയിൽ നാൽപ്പത്തൊന്ന് പേരെ വോട്ട് ചേർത്തിരിക്കുന്നത്. ഈ നാൽപ്പത്തൊന്ന് പേരും ഇപ്പം ഞങ്ങൾക്ക് സംശയമുണ്ട്, ഇവിടെ സ്ഥിരതാമസക്കാരനെയാണോ അല്ല മറ്റ് സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് ജില്ലകളിലോ താമസക്കാരാണോ എന്നുള്ളത്. ഇത്തരത്തിലുള്ള അനധികൃതമായിട്ടുള്ള വോട്ടിൽ ചേർക്കൽ ഈ ആറാം നമ്പർ വീട് എന്ന് പറയപ്പെടുന്ന ആ വീട്ടിൻ്റെ വീട്ടു നമ്പറിൽ നാൽപ്പത്തൊന്ന് പേരുടെ പേരാണ് വോട്ടർ ലിസ്റ്റിൽ കണ്ടുവരുന്നത്. പല കുടുംബങ്ങളായിട്ടും അതിൽ മുസ്ലിംസും ഉണ്ട്, ഹിന്ദുസും ഉണ്ട്, മറ്റ് ജാതിക്കാരും ഉണ്ട്, എല്ലാം കൂടി നാൽപ്പത്തൊന്ന് പേരാണ് ഈ നമ്പറിൽ ചേർത്തിരിക്കുന്നത്. ക്രമക്കേടാണ് നൂറ് ശതമാനം. ഇത് ടെക്നിക്കൽ എററാണ്. അതുകൊണ്ടാണ് ഈ നാൽപ്പത്തൊന്ന് വോട്ടും ഈ ഒരു നമ്പറിൽ ചേർത്തിയെന്ന് പറയുന്നത്. വളരെ സങ്കടകരമായ കാര്യമാണ്. ഇത് തീർച്ചയായിട്ടും പരിശോധിക്കണം.
ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ.
എനിക്കത് തീരെ അറിയില്ല. നമ്മ എവിടുത്തെ ആൾക്കാരാന്ന് എന്താണ് നമ്മുടെ ഇവിടെ പൊൽപ്പുള്ളി പഞ്ചായത്തിലെ ആൾക്കാരെന്ന് എനിക്കറിയില്ല. ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ശരിയല്ലല്ലോ ഇത്. വീട് പൊളിച്ച് അഞ്ചാറ് വർഷമായി ഇത് പൊളിഞ്ഞ് പൊളിഞ്ഞ് പോയിട്ട്. ആ വീട്ടിൽ നമ്പർ ചേർത്ത് ആ വീട് നമ്പറും ഇല്ല, വീടും ഇല്ലല്ലോ.
ഇക്ബാൽ അറക്കലുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ഇക്ബാൽ, ഒരു വീടിന്റെ പേരിൽ നാൽപ്പത്തിയൊന്ന് പേരുടെ പേര് വോട്ടർ പട്ടികയിൽ ചേർത്തു. അത് വലിയൊരു ക്രമക്കേടാണ് നടന്നിരിക്കുന്നത് എന്നുള്ളൊരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. എന്താണ് സംഭവിച്ചിരിക്കുന്നത്?
ശ്രുതി, അതായത് പാലക്കാട് പൊൽപ്പുള്ളി പഞ്ചായത്തിലെ ആറാം വാർഡിലെ ആറാം നമ്പർ വീട്ടിലെ താമസക്കാരൻ രാജു എന്ന് പറയുന്ന വ്യക്തിയാണ്. രാജുവിന്റെ കുടുംബത്തിൽ മൂന്ന് പേർക്ക് മാത്രമാണ് വോട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ പുതിയ വോട്ടർ പട്ടിക പുറത്തു വന്നപ്പോൾ രാജുവിന്റെ ഈ വീട്ട് നമ്പറിൽ നാൽപ്പത്തൊന്ന് പേരുടെ വോട്ടാണ് ചേർത്തിരിക്കുന്നത്. ഇത് പല വീട്ട് വീട്ടിലുള്ള ആളുകളാണ്. രാജുവിനെ ഈ വീട്ടിൽ ഈ വോട്ടർമാരെ ആരും തന്നെ അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. രാജു ഈ സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ കോൺഗ്രസ് പ്രവർത്തകർ, അതായത് സമീപത്തെ കോൺഗ്രസ് പ്രവർത്തകരെ വിവരം അറിയിച്ചതായാണ് പറയുന്നത്. പിന്നീട് അവരുൾപ്പെടെ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ വിവിധ ഈ പഞ്ചായത്തിൽ തന്നെ വിവിധ മേഖലയിലുള്ള ആളുകളെയാണ് ഈ വീട്ട് നമ്പർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ആറാം വാർഡിൽ വോട്ട് ചേർത്തിരിക്കുന്നത്. ഫിറോസ് ഖാന്റെ ഭാര്യ സെലീന, അതുപോലെ തന്നെ നാരായണന്റെ ഭാര്യയായിട്ടുള്ള രൂപിണി, ബാബു വി എന്ന് പറയുന്ന ഒരു ഗാർഡിയന്റെ ഐശ്വര്യ ബി എന്ന് തുടങ്ങി നാൽപ്പത്തൊന്നോളം ആളുകളുടെ വോട്ടുകളാണ് ഇത്തരത്തിൽ രാജുവിന്റെ വീട് നമ്പർ ഉപയോഗിച്ചുകൊണ്ട് ചേർത്തിരിക്കുന്നത്. ഇത് അനധികൃതമായിട്ടുള്ള ക്രമക്കേടുകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് എന്നുള്ളതാണ് കോൺഗ്രസ് ഉൾപ്പെടെ ആരോപിക്കുന്നത്. ഇതിന് പിന്നിൽ സി പി എം ആണെന്നും ഇപ്പോൾ കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. പക്ഷേ സി പി എം ഇത് പൂർണ്ണമായും നിഷേധിക്കുന്നു. തങ്ങൾ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സി പി എം പറയുന്നത്. പൊൽപ്പുള്ളി പഞ്ചായത്ത് സെക്രട്ടറി ഇക്കാര്യത്തിൽ നൽകുന്ന വിശദീകരണം എന്ന് പറയുന്നത് സാങ്കേതികമായിട്ടുള്ള ഒരു പിഴവ് സംഭവിച്ചതാണ്, എന്താണെന്ന് കൃത്യമായി പരിശോധിച്ച് ഉടൻ തന്നെ ഈ പട്ടികയിൽ തിരുത്തൽ നടത്തുമെന്നുള്ളതാണ് പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഏതായാലും കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം ആവശ്യപ്പെട്ട് ഇപ്പോൾ രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ് കോൺഗ്രസും അതുപോലെ തന്നെ ഈ വീട്ടുടമസ്ഥനായിട്ടുള്ള രാജുവും. ഇപ്പോൾ ജില്ലാ കളക്ടർക്കാണ് കോൺഗ്രസും അതുപോലെ തന്നെ വീട്ടുടമസ്ഥനായിട്ടുള്ള രാജുവും എന്താണ് ഈ ക്രമക്കേട് എങ്ങനെ സംഭവിച്ചതെന്നുൾപ്പെടെ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പരാതി നൽകിയിരിക്കുന്നു. ശ്രുതി.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.